കണക്കുകൂട്ടലുകൾ തെറ്റിച്ച് സ്വർണ്ണവില മേലോട്ടുയരുന്നതിൽ പ്രതിഷേധം രൂക്ഷം.
സ്വർണം
സ്വർണ്ണവിലയിൽ പെട്ടെന്നുണ്ടായ വൻ വർധനവ് മൂലം ജ്വല്ലറികളിൽ തിരക്കൊഴിയുന്നു.
സ്വർണം
സ്വർണം വാങ്ങാതെ പ്രതിഷേധിച്ച് ജനങ്ങൾ. ബുക്കിംഗുകൾ പലതും ക്യാൻസൽ ചെയ്യപ്പെടുന്നു.
വിവാഹ
വിവാഹ പാർട്ടികളാകട്ടെ എടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്വർണത്തിന്റെ അളവ് താരതമ്യേന വെട്ടിക്കുറയ്ക്കുന്നു.
സ്വർണ്ണ
സ്വർണ്ണ വിപണിയാകട്ടെ ഉറ്റുനോക്കുന്നത് അമേരിക്കയിലേക്ക്. യു എസ് ഫെഡ് പലിശ നിരക്ക് വീണ്ടും കുറച്ചേക്കുമെന്ന സൂചനയിൽ നിക്ഷേപകർ ഉയരുന്നു.
ഇതാ
ഇതാകാം സ്വർണ്ണവില ഉയരുന്നതിനുള്ള പ്രധാന കാരണമെന്ന് കരുതപ്പെടുന്നു.
ഇന്നത്തെ സ്വർണ്ണവില ഒന്ന് നോക്കാം. അതിനു മുൻപ് ദിവസവും സ്വർണ്ണവിലയിലെ മാറ്റങ്ങൾക്കും മറ്റു അറിവുകൾക്കും വില വിവരങ്ങൾക്കും വാർത്തകൾക്കും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
റെക്കോർഡ് ഉയരത്തിൽ തുടരുന്ന ഇന്നത്തെ സ്വർണ്ണവില ഒരു ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറും ഒരു പവന് അമ്പത്താറായിരത്തി എണ്ണൂറുമാണ്.
കേരളത്തിലെ
കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം താങ്ങാനാവാത്ത വിലയ്ക്ക് അപ്പുറമാണിത്.
പ്രതീക്ഷയ്ക്കപ്പുറം കുത്തനെ ഉയർന്നു കയറുന്ന സ്വർണ്ണവില വരും ദിവസങ്ങളിൽ ഉയരുക തന്നെ ചെയ്യും.
അതുകൊണ്ട് തന്നെ സ്വർണ്ണവില പൊട്ടിത്തകർന്ന് താഴോട്ട് വീഴണമെങ്കിൽ വാങ്ങാതെ തന്നെ പ്രതിഷേധിക്കണം.
കേരള
കേരള ജനത ഒറ്റക്കെട്ടായി നിന്നാൽ തീരാവുന്നതേയുള്ളൂ ഈ വിലക്കയറ്റം എന്ന് സാരം. ശുഭമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.